തായംകളിയുടെ ആരവത്തിലും ആവേശത്തിലും അലിഞ്ഞ് kandanassery. kandanassery ഗ്രാമീണ വായനശാല അങ്കണത്തിൽ സജ്ജമാക്കിയ പ്രത്യേക വേദിയിലാണ് കളിക്കാർക്കും കാണികൾക്കും ആവേശമായ thayamkali മത്സരം അരങ്ങേറുന്നത്.
ഓണക്കാലത്ത് നേരമിരുട്ടിയാൽ kandanassery തട്ടകത്തുള്ളവരുടെയെല്ലാം ശ്രദ്ധ thayamkali പന്തലിലാണ്. അവിടുത്തെ രാവിനെ കളിയുത്സവത്തിന്റെ ആരവമുണ്ട്. 50 വർഷമായുള്ള thayamkali പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് kandanassery ഗ്രാമീണ വായനശാല കലാസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം thayamkali. thayamkali മത്സരത്തിന്റെ ഉദ്ഘാടനം kandanassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Dhanan നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് ബാലകൃഷ്ണൻ നരിയമ്പുള്ളി അധ്യക്ഷനായി. വായനശാല മുറ്റത്ത് വലിയ പന്തലിലാണ് കളിയരങ്ങ്. വൈകിട്ട് 7-നാണ് കളി തുടങ്ങുക. നിലത്ത് കളിക്കുന്നതിനു ചുറ്റും കളിക്കാർ ഇരിക്കും. ചുറ്റും കെട്ടിയ ബാരിക്കേഡുകൾക്ക് ചുറ്റും തടിച്ചുകൂടുന്ന കളിപ്രേമികൾ ഓരോ മത്സരത്തെയും ആവേശത്തിലാക്കും. കളി നിയന്ത്രിക്കാൻ റെഫറിമാരുണ്ടാകും. കളിക്കാർ ചമ്രം പടിഞ്ഞിരിക്കരുത്. കാൽമുട്ട് നിലത്ത് കുത്താതെ കുന്തിയിരിക്കണം. കവടിയെറിയുമ്പോൾ കളിക്കാരുടെ തലയുടെ ഉയരത്തിനു മേലെയായിരിക്കണം. എതിരാളിയെ മോശമായ പരാമർശത്താൽ ആക്ഷേപിക്കരുത് എന്നിങ്ങനെ 15ഓളം നിബന്ധനകളും thayamkali മത്സരത്തിനുണ്ട്. കളി തുടങ്ങുന്നതിനു മുൻപേ കാഴ്ചക്കാർ ബാരിക്കേഡിന് മുൻപിൽ സ്ഥലം പിടിക്കും. 2 വർഷം മുൻപ് വരെ കവുങ്ങുകൊണ്ടുള്ള ബാരിക്കേഡുകളായിരുന്നു. കളി മുന്നേറുമ്പോൾ ആളുകൾ ബാരിക്കേഡിൽ അടിച്ചും കൈയമർത്തിയും ആവേശം കാണിക്കാൻ തുടങ്ങിയതോടെ അത് മുറിഞ്ഞു വീഴുന്ന സ്ഥിതിയായി. അതോടെ ഇരുമ്പിന്റെ ബാരിക്കേഡാക്കി. പണ്ടുകാലത്ത് പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിലായിരുന്നു തായം കളിയെങ്കിൽ ഇന്ന് സ്പോട്ട്ലൈറ്റ് വരെയായി. പുല്ലാനിക്കുന്നത്ത് കുഞ്ഞുമോൻ, തേറ്റൽ മോഹനൻ, പുത്തറ ശിവശങ്കരൻ തുടങ്ങിയ പഴയകാല കളിക്കാരിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട പുതുതലമുറയിലെ കളിക്കാർ ആവേശപൂർവമായാണ് thayamkali മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മനസ്സിൽ വിചാരിച്ച അക്കം കവടിയെറിഞ്ഞു വീഴ്ത്താൻ ശേഷിയുള്ളവരായിരുന്നു പഴയകാല കളിക്കാർ. വീറും വാശിയുമായി കളിയരങ്ങുകളിൽ ചെറുപ്പക്കാരും സജീവമായി തന്നെയുണ്ട്. ഇക്കുറി 32 ടീമുകളാണ് മത്സരത്തിന് അണിനിരക്കുന്നത്. ഒന്നാം സമ്മാനം 20,000 രൂപയും രണ്ടാം സമ്മാനം 10,000 രൂപയും മൂന്നാം സമ്മാനം 5,000 രൂപയും കൂടാതെ ഓണക്കോടിയും ട്രോഫിയും സമ്മാനമായി നൽകും. കാലം ബഹുദൂരം മുന്നോട്ടു പോയെങ്കിലും കണ്ടാണശ്ശേരിയിൽ തായം കളിയുടെ പെരുമ നഷ്ടപ്പെടുന്നില്ല എന്നതാണ് കളിപ്പന്തലും കളിപ്രേമികളും സാക്ഷ്യപ്പെടുത്തുന്നത്.